അസം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏകപക്ഷീയ വിജയം. 325 സീറ്റുകളിൽ ബിജെപി വിജയം ഉറപ്പിച്ചു. ഈ സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല.
അസാമിൽ അടുത്ത മാസം 2, 4 തീയതികളിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. എന്നാൽ വോട്ടെടുപ്പ് നടക്കും മുൻപേ ഭൂരിപക്ഷം സീറ്റിലും ബിജെപി സഖ്യം വിജയിച്ചു കഴിഞ്ഞു. ശിലാപരിഷത്തിൽ 35ഇടത്ത് ബിജെപിയും 2 സീറ്റിൽ സഖ്യകക്ഷിയായ അസോം ഗണപരിഷത്തും വിജയിച്ചു. അഞ്ചാലിക പരിഷത്തിൽ 259 സീറ്റുകളിൽ ബിജെപി വിജയിച്ചപ്പോൾ 29 സീറ്റിൽ എജെപി വെന്നിക്കൊടി പാറിച്ചു. കോൺഗ്രസ് കേവലം 9 വാർഡുകളിൽ ഒതുങ്ങി. മിക്ക സ്ഥലങ്ങളിലും കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും ആളെ കിട്ടിയില്ല. ഈ പശ്ചാത്തലത്തിലായിരുന്നു ബിജെപിയുടെ ഏകപക്ഷീയ വിജയം. തീവ്ര ഇസ്ലാമിക സംഘടനയായ എഐയുഡിഎഫും കനത്ത പരാജയം ഏറ്റുവാങ്ങി. അഞ്ചാലിക പരിഷത്തിൽ ഒരു സീറ്റിൽ മാത്രമാണ് എഐയുഡിഎഫ് വിജയിച്ചത്. അടുത്ത വർഷം ഏപ്രിലിൽ kerala ത്തിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് അസാം. അതിനാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ വിജയം ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാരിന് ആത്മവിശ്വാസം നൽകുന്നു. ജനം, ഡൽഹി.